Jyothisha Tantram ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രശസ്ത ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ദേവപുരം രാജേന്ദ്രൻ നമ്മളോടൊപ്പമുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
കഴിഞ്ഞ കുറേ എപ്പിസോഡുകളിലായിട്ട് ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ ഇദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. ഇദ്ദേഹം അതിനൊക്കെ തന്നെ വളരെ വിശദമായ മറുപടികൾ തന്നിട്ടുണ്ട്. പലതും ജനങ്ങൾ ചോദിക്കാൻ ആഗ്രഹിച്ച ചോദ്യങ്ങളായിരുന്നു. ഇപ്പോഴും ഒരുപാട് പേർ ചോദ്യങ്ങൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അവരുടെ ചോദ്യങ്ങൾ താങ്കളോട് ചോദിക്കാൻ പോവുകയാണ്. താങ്കൾ അതിനെന്തായാലും വളരെ വ്യക്തമായ മറുപടി പറയുമെന്ന് ഉറപ്പുണ്ട്.
ചോദിച്ചോളൂ, പരമാവധി നല്ല മറുപടി തരാൻ, ശരിയായ മറുപടി തരാൻ ശ്രമിക്കാം.
ഈ ഗ്രഹങ്ങൾ ജ്യോതിഷത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണല്ലോ.
ആണ്.
ആധുനിക ശാസ്ത്രം പുതിയ ഗ്രഹങ്ങളുടെ ആവിർഭാവമൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ
ഇപ്പോൾ ചില ഗ്രഹങ്ങളിലൊക്കെ ജീവൻ്റെ തുടിപ്പുകളുണ്ടെന്ന് വരെ, മനുഷ്യനെ പോലെ ബുദ്ധിയുള്ള ജീവികളുണ്ടെന്ന് വരെ ഉള്ള ഒരു കണ്ടുപിടുത്തങ്ങളൊക്കെ പറഞ്ഞു കേൾക്കുന്നു, വായിച്ചിട്ടുണ്ട് അങ്ങനെയൊക്കെ. അത് ഈ ജ്യോതിഷത്തെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്?
ജ്യോതിഷത്തെ സ്വാധീനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യോതിഷം ഇന്ന് ഇന്നലെ ഉണ്ടായതല്ല. ആ ഭൂഗോളം, അതായത് ഭൂമി, സൂര്യനും ഭൂമിയും തമ്മിലുള്ള ആകർഷണ വികർഷണം ഉണ്ടായ കാലം മുതൽക്കേ ഉള്ളതാണ് ജ്യോതിഷം. പക്ഷേ അന്നും ഇതെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ആൾക്കാർക്കത് കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് അതൊന്നും അവർ വിശ്വസിച്ചിരുന്നില്ല, അവർ പറഞ്ഞിരുന്നില്ല. പുതിയതായിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ അവർക്ക് മനസ്സിലായി തുടങ്ങി. കണ്ടെത്തിയെന്ന് ഞാൻ പറയാൻ പറ്റത്തില്ല, കാര്യം ഉണ്ടായിരുന്നതാണ്, ഉണ്ടായിരുന്ന പിന്നെ കണ്ടെത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഉണ്ടായിരുന്നതിലേക്ക് അവർ അന്വേഷിച്ച് കണ്ടെത്തിയപ്പോൾ, ചെന്നെത്തിയപ്പോൾ, കണ്ടെത്തിയെന്ന് പിന്നെ ഞാൻ പറയുന്നത് ശരിയല്ല, ചെന്നെത്തിയപ്പോൾ അതിനെക്കുറിച്ചുള്ള സംശയങ്ങളാണ് ചോദിക്കുന്നത്. പക്ഷേ ജ്യോതിഷ ശാസ്ത്രത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ സയൻസാണ്. സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഭൂമി ഉരുണ്ടതാണെന്നും അത് അണ്ഡാകൃതിയിലാണെന്നും നമ്മളെല്ലാം പഠിച്ചിട്ടുണ്ട്, ശാസ്ത്രീയമായി തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്.
അതെ
അപ്പോൾ അങ്ങനെയുള്ള അണ്ഡാകൃതിയിലിരിക്കുന്ന ഒരു ഭൂമിയെ ആ ഭാഗങ്ങളെ കൊണ്ട് 360, കാര്യം ഒരു സർക്കിളിൻ്റെ സർക്കംഫറൻസ് എന്ന് പറയുന്നത് 360 ഡിഗ്രിയാണെന്നും നമ്മൾ പഠിച്ചിട്ടുണ്ട്, കണക്കിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
അതെ.
അങ്ങനെയാണെങ്കിൽ 360-നെ 12 കൊണ്ട് ഭാഗിക്കുമ്പോൾ കിട്ടുന്ന 30 എന്ന് പറയുന്ന ഘടകങ്ങളാണ് 30 ദിവസമായിട്ട് കണക്കൂട്ടുന്നത്. അത് രണ്ടേകാൽ രാശി ചേർന്നതാണ്, ഒരു രണ്ടേകാൽ നക്ഷത്രം ചേർത്ത് കൊണ്ടാണ് ഒരു രാശിയായിട്ട് വരുന്നത്. നമ്മളിത് മനസ്സിലാക്കേണ്ട മറ്റൊരു ഭാഗം, ചന്ദ്രനെ കൊണ്ട് കണക്കാക്കുന്ന ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നവർക്ക് പൂർണ്ണമായിട്ടും മാസം 28, 27 ദിവസം, 28 ദിവസമാണ്. അതിൻ്റെ കാരണം നക്ഷത്രത്തെ കൊണ്ടാണ് അവർ ഫലത്തെ കാണുന്നത്.
ഓ
അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമാണ്. കാര്യം ആ നക്ഷത്രഫലവും ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ആ മാസവും കണക്കൂട്ടുമ്പോഴത്തേക്ക് അത് ശരിക്കും സയൻസ് അതാണ്. എന്നാൽ മറ്റതല്ല, മറ്റേ 360 ഡിഗ്രി വരുന്നതിനെ ഡിവൈഡ് ചെയ്ത് 12 രാശികളായിട്ട് ഘടകങ്ങളായിട്ട് മാറ്റിയെടുക്കുമ്പോൾ അതിൽ ഒരു ഡിഗ്രി ഒരു ദിവസമായിട്ട് കണക്ക് കൂട്ടിയാൽ ആ വീതി കൂടിയ, അതായത് ഭൂമിയുടെ അണ്ഡാകൃതിയിലെ ആ വീതി കൂടിയ ഭാഗങ്ങൾ, അണ്ഡാകൃതി എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
ആ
ആ വീതി കൂടിയ ഭാഗങ്ങൾ വരുമ്പോൾ 32 ദിവസം വരെ വരുന്നത് ഷാഡോസ്, അതായത് നിഴൽ മാറുന്നതിന് സൂര്യൻ സഞ്ചരിച്ച് വരുമ്പോഴുണ്ടാകുന്ന നിഴൽ മാറുന്ന ആ സമയമാണ് ഈ 32 ദിവസം ചില മാസങ്ങളിൽ വരാറുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് സയൻസിനെ പിന്നെ അതിൽ മാറ്റം വേറൊന്നുമില്ല, കാര്യം അത് പുതിയതായിട്ട് കണ്ടുപിടിക്കാനുമില്ലല്ലോ.
അപ്പോൾ അതുകൊണ്ട് നമ്മളതിനെ സയൻസായിട്ട് തന്നെ കണക്ക് കൂട്ടുകയും ആ ജ്യോതിഷശാസ്ത്രം ഇതുമായിട്ട് പൂർണ്ണമായ ബന്ധമുണ്ട്. മാഗ്നറ്റിക് ഇൻഡക്ഷൻ, ആകർഷണ വികർഷണങ്ങളുടെ ഫലങ്ങളാണ് നമ്മൾ ഈ ജ്യോതിഷപരമായിട്ട് എടുക്കുന്നത്. ചിലരതിനെ ജ്യോതിഷം ഭസ്മക്കുറി കൊണ്ട് വരച്ച ആ 4 വര ആയിട്ട് കണക്ക് കൂട്ടുന്ന ചില വ്യക്തികളുണ്ട്.
ഓ
അത് അവർക്കത് ജ്യോതിഷം അങ്ങനെ കാണാൻ പറ്റും. പക്ഷേ ജ്യോതിഷം സയൻസാണ്, നക്ഷത്രങ്ങളും സയൻസാണ്. അതിനൊരു പേര് വേണമല്ലോ. ഏതൊന്നിനിപ്പോൾ നിങ്ങളെ എന്നെ തിരിച്ചറിയണമെങ്കിൽ നമുക്കൊരു പേര് വേണം.
അതെ.
അപ്പോൾ ആ പേരിൻ്റെ ഭാഗം മാത്രമാണ് നമ്മൾ കണക്ക് കൂട്ടേണ്ടത്. ഇന്ന രാശി എന്നോ അല്ലെങ്കിൽ ഇന്ന നക്ഷത്രം എന്നോ ഒക്കെ നമ്മൾ കണക്ക് കൂട്ടുന്നത് അങ്ങനെയാണ്.
ഓ
അപ്പോൾ സൂര്യൻ്റെ പ്രകാശം, സൂര്യൻ ചലിക്കുന്നില്ല. അപ്പോൾ സൂര്യൻ്റെ പ്രകാശങ്ങൾ നമ്മളിലേക്ക് ചെന്നെത്തുമ്പോൾ, അതായത് മനുഷ്യരിലേക്ക് വരുന്നത്, മനുഷ്യരിൽ ജീവാംശങ്ങളെല്ലാം ജീവജാലങ്ങളെല്ലാം പൂർണ്ണമായിട്ട് ഭൂമിയും അതുപോലുള്ള ഉണ്ടാകുന്ന മറ്റ് പല ഗ്രഹങ്ങളും ഗ്രഹസ്ഥാനങ്ങളിലും ഉണ്ട്. നമ്മളറിയാതെ തന്നെ അവർ ചലിക്കുന്നുണ്ട്, ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പണ്ടൊക്കെ ഉള്ള ഐതിഹ്യങ്ങളിലോ അല്ലെങ്കിൽ കഥകളിലൊക്കെ അത് പറഞ്ഞിട്ടുമുണ്ട്. നമ്മളൊന്നും അന്ന് കാണുന്നില്ല, വിശ്വസിക്കുന്നില്ല. പുതിയൊരു കണ്ടുപിടുത്തമല്ല, പുതിയൊരു കണ്ടെത്തി എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. കാര്യം അന്വേഷണത്തിൽ അവർ കണ്ടെത്തി എന്നതിൽ കവിഞ്ഞിട്ട് പുതിയൊരു മാറ്റങ്ങളൊന്നും വന്നതായിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല.
താങ്കൾ ഈ പറഞ്ഞതിൽ നിന്ന് ഒരു ചോദ്യം കൂടെ.
ചോദിച്ചോ?
താങ്കൾ പറഞ്ഞല്ലോ ഇസ്ലാം മതത്തിൻ്റെ മാസ അതിൻ്റെ ഒരു അടിസ്ഥാനത്തെക്കുറിച്ച് ഒന്നുകൂടെ വിശദീകരിക്കാമോ?
അതെ, അത് ചന്ദ്രനെ കൊണ്ടാണ് ഇസ്ലാം മതം പിറ കാണുന്നത്.
ഓ
അപ്പോൾ അതനുസരിച്ചിട്ടാണ് അവർ ദിവസം കണക്കൂട്ടുന്നത്.
ഓ
അപ്പോൾ ചന്ദ്രമാസം തന്നെയാണ് ജ്യോതിഷവും. ജ്യോതിഷശാസ്ത്രവും കണക്കൂട്ടുന്നത് ചന്ദ്രമാസത്തെ കൊണ്ടാണ്. അതാണ് 2.25 നക്ഷത്രങ്ങളെ കൊണ്ട് ഒരു രാശിയെ കണക്കൂട്ടുന്നത്.
ശരി.
അപ്പോൾ ചന്ദ്രമാസം തന്നെയാണ് ചന്ദ്രരാശി എന്ന് പറയുന്നത്. അങ്ങനെയാണ്. ഇപ്പോൾ ലഗ്നത്തിലെ ലഗ്നരാശിയും ഇല്ലെങ്കിൽ ചന്ദ്രരാശിയാണ്. ആ ജനിച്ച നക്ഷത്രത്തെ കൊണ്ടിട്ടാണ് ജ്യോതിഷം ഫലത്തെ കാണുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എല്ലാ വിധത്തിലും നമ്മൾ നോക്കിയിരുന്നിരുന്നാൽ എല്ലാം ഒന്ന് തന്നെയാണ്. ആൾക്കാർ വെവ്വേറത്ത് അതിനെക്കുറിച്ച് വ്യത്യസ്തമായും തിരിച്ചറിവില്ലായ്മയിൽ നിന്നാണ് ഇത്തരം പ്രശ്നങ്ങൾ കൂടുതലെടുക്കുന്നത്.
ഓ ഓ ഓ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാം മതം സ്വീകരിക്കുന്ന 28 ദിവസം, 27 നക്ഷത്രങ്ങളുടെ 27 ദിവസവും അടുത്തത് തുടങ്ങുന്നതിൻ്റെ 28-ാം ദിവസം അനുസരിച്ചുള്ള ചന്ദ്രരാശി, ആ ചന്ദ്രരാശി തന്നെയാണ് മാസം.
ഓ
പക്ഷേ നമുക്ക് ഒരു സർക്കിളിൻ്റെ സർക്കംഫറൻസ് 360 ഡിഗ്രിയാണ് നമ്മൾ പഠിച്ചത് കൊണ്ടിട്ട് ആ 360 ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന 30 ദിവസം അങ്ങനെയാണ് ഒരു മാസമായിട്ട് കണക്ക് കൂട്ടുന്നത്.
ഉം.
അത് അമേരിക്കൻസ്, വിദേശികൾ കണ്ടെത്തിയതാണ് 30 ദിവസം.
ഓ ഓ ഓ
അല്ലാതെ മാസം എന്ന് പറയുന്നത് ഒരു കുട്ടി ജനിക്കുന്നു ഉദരത്തിൽ. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ അതോടെ നമുക്ക് മനസ്സിലാക്കി തരേണ്ടി വരും. 9 മാസം 9 ദിവസം 9 നാഴിക 9 വിനാഴിക കുട്ടി ഉദരത്തിൽ ജനിക്കുന്നത്, അതാണ് 10 മാസം.
ഓ
അല്ലാതെ 12 30 ദിവസം വെച്ചുള്ള 10 മാസം അല്ല ഗർഭിണി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പൂർണ്ണ ഗർഭം എന്ന് പറയുന്നത് കുട്ടിയുടെ ജനനം. ചന്ദ്രമാസത്തെ കൊണ്ട് തന്നെയാണ് 10 മാസം വരുന്നത്.
ഓ
നിങ്ങൾ കണക്കൂട്ടി നോക്കിയോ, പൂർണ്ണമായിട്ടും ജനിക്കുന്ന സമയം മുതൽക്ക് 10 മാസം എന്ന് പറയുന്നത് അങ്ങനെയാണ്. എന്ന് ഉദരത്തിൽ ജനിക്കുന്നുവോ അതേ നക്ഷത്രത്തന്നെ കുട്ടി പുറത്തു വരും.
ഉം. ഓക്കെ.
അങ്ങനെയാണ് ചന്ദ്രരാശിയിൽ ഉണ്ടാകുന്ന ശാസ്ത്രീയ ഭാഗങ്ങൾ. അങ്ങനെയാണ് ജ്യോതിഷത്തിൽ നമുക്ക് കണക്കാക്കാൻ പറ്റുന്നത്.
അപ്പോൾ നമ്മുടെ ഇംഗ്ലീഷ് മാസങ്ങളും മലയാള മാസങ്ങളും തമ്മിലും വ്യത്യാസമുണ്ടല്ലോ. മലയാള മാസങ്ങൾ ചിലതിൽ അല്ല, മലയാളത്തിൽ
മലയാള മാസം എന്നൊന്നില്ല. മലയാള മാസം എന്ന് പറയുന്നത് നമ്മൾ കണക്കൂട്ടുന്ന ഭാഗം ഇംഗ്ലീഷ് മാസത്തിന് തുല്യമായിട്ടാണ് എടുത്തേക്കുന്നത്.
പക്ഷേ ഏറ്റക്കുറച്ചിലുണ്ടല്ലോ.
ഒരു ജ്യോതിഷ മാസത്തിനാണ് അതിൻ്റെ വ്യത്യാസങ്ങൾ.
ആ
ചന്ദ്രരാശിയെ കൊണ്ട് തന്നെ എടുക്കുന്നത്. അത് ഇസ്ലാം മതക്കാർ സ്വീകരിക്കുന്നതും പുറ കാണുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്.
ഓ ഓ ഓ
അപ്പോൾ അതാണ് ശരിക്കും ജ്യോതിഷം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വേറിട്ട് കാണേണ്ട കാര്യം ഒരിക്കലുമില്ല. കാര്യം തന്നെ ഇതെല്ലാം ഒന്നാണെന്ന് തെളിയിക്കാൻ ഇത് തന്നെ ഏറ്റവും വലിയൊരു ആധാരമാണ്.
ഓക്കെ
ജ്യോതിഷശാസ്ത്രം അവരിൽ നിന്ന് കണക്കൂട്ടുമ്പോൾ അങ്ങനെ തന്നെയാണ് കണക്കൂട്ടേണ്ടത്.
ഓക്കെ. ജ്യോതിഷപ്രകാരം ഒരാളുടെ ജാതകത്തിൽ ഒരുപാട് ദശകളുണ്ടാവുമല്ലോ. ഒരു ദശയിൽ ജനിക്കുന്നു, പിന്നീട് ഓരോരോ ദശകൾക്കും ഓരോ കാലപരിധികളുണ്ട്. അതിനിടയിൽ ഓരോ ദശയിലും അപഹാരങ്ങൾ വരുന്നുണ്ട്. ഈ അപഹാരങ്ങളുടെ ഒരു സ്വാധീനം, അതിനെക്കുറിച്ച് എങ്ങനെയാണ് ഒരു പ്രവചിക്കാൻ കഴിയുക?
അതായത് ജ്യോതിഷശാസ്ത്രത്തിൽ ഗ്രഹസ്ഥിതി നിൽക്കുമ്പോൾ തന്നെ അപഹാരങ്ങളുണ്ടാവുന്നത് അത് നമുക്ക് മനസ്സിലാക്കാവുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ. കാര്യം ചില നീചക്ഷേത്രങ്ങൾ ജ്യോതിഷം നിൽക്കുമ്പോഴത്തേക്ക് ജ്യോതിഷത്തിൽ ശത്രുക്ഷേത്രങ്ങളായ ഗ്രഹങ്ങൾ സ്വാധീനിക്കുമ്പോഴത്തേക്കാണ് ആ ദിവസം നല്ലതല്ല എന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നത്.
ഓ
അവിടെ സ്ഫോടനം നടക്കുകയാണ്. അതുപോലെ തന്നെ ഇതുമായിട്ട് യോജിച്ച് നിൽക്കുന്ന ബന്ധുക്ഷേത്രമോ ഉച്ചക്ഷേത്രമോ ഇഷ്ടസ്ഥാനാധിപനോ വന്ന് കയറുകയാണെങ്കിൽ അവർ വിചാരിക്കുന്ന ഇഷ്ടകാര്യസിദ്ധി, അവർ മനസ്സിലാക്കുന്ന ഭാഗങ്ങളെ കൊണ്ട് വിചാരിക്കുന്ന ഭാഗങ്ങളെ കൊണ്ടിട്ട് അവർക്കന്നത് ഫലം നടക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ കൊണ്ടിട്ട് ദിവസം നിങ്ങളിലേക്ക് വന്നിട്ട് ഇന്ന് നടക്കാൻ പോണ സംഭവങ്ങളെ കൊണ്ട് പറയാനുള്ള ആഗ്രഹം എനിക്കുണ്ട്, ഞാനതുകൊണ്ട് ശ്രമിക്കുന്നുമുണ്ട്.
ഓ ഓ
അപ്പോൾ നമുക്ക് ഇന്നെന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞിരുന്നാൽ നമ്മൾ ഇന്നത്തെ സംഭവം, ഇന്നത്തെ ഫലം, അപ്പോൾ ആ ജ്യോതിഷത്തിലുണ്ടാകുന്ന നമുക്ക് ആ ദശാസന്ധിയിൽ നമ്മൾ ഇന്ന് ഗ്രഹം ഏത് ഗ്രഹം സ്വാധീനിക്കുന്നു, നമ്മളിലേക്ക് അപഹരിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ടാണ് അത് നല്ലതോ ചള്ളോ നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്നത്. അപ്പോൾ
അപ്പോൾ ദൈനംദിന ഫലങ്ങൾ വളരെ കൃത്യമായിട്ട് പറയാൻ പറ്റും.
തീർച്ചയായിട്ടും പറയാൻ പറ്റും. ഒരു 80% അത് മതിയല്ലോ.
ഓ
ജ്യോതിഷം ഒരു 80% കൂടുതലൊന്നും ആരും പറഞ്ഞിട്ടുമില്ല, പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓ ഓ
മനസ്സിലായില്ലേ? അത് മാത്രമല്ല, സാക്ഷാൽ സർവശക്തൻ പോലും ആരുടെയും പ്രവചനം നടത്തിയത് കറക്റ്റായിരുന്നു എന്നൊരു ഫലം ഇന്നുവരെ ചരിത്രത്തിലോ കഥയിലോ കേട്ടുകേൾവിയിലോ ഇല്ല.
പക്ഷെ നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ ജ്യോതിഷത്തെക്കുറിച്ചൊക്കെ പരാമർശങ്ങളുണ്ട്.
ആ ഉണ്ട്.
പലപ്പോഴും നമ്മളൊരു ജ്യോതിഷിയെ കാണാൻ പോകുമ്പോൾ അവർ ഉദാഹരണമായി പറയുന്നതും ഈ പുരാണ ഗ്രന്ഥങ്ങളിലെ ചില കഥാപാത്രങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കാം.
ആ ഓക്കെ.
അപ്പോൾ അന്നും ആ ജ്യോതിഷത്തിൻ്റെ ഫലങ്ങൾ അതിൽ പറയുന്നത് കൊണ്ട് അതെങ്ങനെയാണത് നമ്മുടെ വ്യക്തിജീവിതവുമായിട്ട് ഈ പുരാണ ഗ്രന്ഥങ്ങളിലെ
അതെ, വ്യക്തിജീവിതം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ ജ്യോതിഷം പഠിക്കുമ്പോൾ, ഉദാഹരണത്തിന് ഇപ്പം ഞാൻ ജ്യോതിഷം പഠിക്കുമ്പോൾ ഒരുപാട് ഗ്രഹനിലകൾ വെച്ചാൽ ജനിച്ചവരുടെ വ്യക്തികളുടെ, ഇപ്പോൾ അശോക ചക്രവർത്തി, ശ്രീകൃഷ്ണൻ, എന്തിനു പറയുന്നു രാഷ്ട്രീയക്കാർ, അങ്ങനെയുള്ള ഒരുപാട് രാഷ്ട്രപതി അല്ലെങ്കിൽ പ്രധാനമന്ത്രി, അങ്ങനെയുള്ള ഒരുപാട് പേരുടെ ജാതകങ്ങൾ, ഗ്രഹനിലകൾ നമ്മൾ വച്ച് പഠിച്ച് അവർ ഏതേത് കാലങ്ങളിൽ എന്തെന്ത് ഫലങ്ങൾ കിട്ടി എന്നുള്ളതിനെക്കുറിച്ച് പഠിച്ച് അതിൻ്റെ റിസർച്ച് നടത്തിയാണ് ഇന്നന്ന ഗ്രഹങ്ങൾ അപഹരിക്കുമ്പോൾ ഇന്ന ഇന്നൊക്കെ സംഭവിക്കാം എന്നൊരു ഫലത്തെ കൊണ്ടിട്ട് നമ്മൾ പൂർണ്ണമായിട്ട് അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുന്നത്.
ഓ
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് മൊത്തം ഇല്ലെങ്കിൽ പോലും ഏകദേശ രൂപങ്ങളിലൊക്കെ എത്താറുണ്ട്. അങ്ങനെ നമുക്ക് പ്രവചിക്കാൻ പറ്റുന്നത് അങ്ങനെയാണ്.
പറ്റുന്നത്.
മാത്തമാറ്റിക്സ്, ജ്യോതിഷം എന്ന് പറയുന്നത്, ആസ്ട്രോളജി എന്ന് പറയുന്നത് മാത്തമാറ്റിക്സ്.
ഓ
അതിൽ നമുക്ക് കണക്ക് കറക്റ്റാണെങ്കിൽ ഈ രീതിയിലെല്ലാം ഏകദേശമൊക്കെ കറക്റ്റായിരിക്കാം.
ഓ അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പം നേരത്തെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, പഴയതിൽ സംസാരിച്ചതാണ് വിവാഹപ്പൊരുത്തം.
നമുക്ക് പറയാം. ആ ഓക്കെ.
ഇപ്പോൾ ഭാര്യ ഭർത്താവ് അവരുടെ വിവാഹപ്പൊരുത്തം കൊണ്ടാണ് അവരുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകുന്നത്.
ആ അതെ അതെ. ആ ആ
ഇപ്പോൾ മഹാഭാരതത്തിൽ പഞ്ചപാണ്ഡവർക്കൊരു ഭാര്യയായിരുന്നു. അത് അന്നത്തെ ഭിക്ഷ കിട്ടിയപ്പോൾ അമ്മ പറഞ്ഞു, ഇന്നത്തെ ഭിക്ഷ കിട്ടിയത് പങ്കിട്ടെടുത്തോളൂ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് 5 പേർക്ക് ദ്രൗപദി.
ഓക്കെ,
അങ്ങനെയാണെങ്കിൽ ആ ദ്രൗപദിയുടെ ജാതകവും അവരുടെ 5 പേരുടെ ജാതകവും തമ്മിൽ അതുകൊണ്ടാണോ ഈ യുദ്ധങ്ങളൊക്കെ ഉണ്ടാവാനുള്ള കാരണം കൂടെ അതായിരിക്കുമോ?
വയ്ക്കാം. പക്ഷേ അന്ന് പറഞ്ഞൊരു കഥ ശരിയാണെങ്കിൽ ജ്യോതിഷപ്രകാരം അത് കറക്റ്റായിരിക്കും.
ആ അങ്ങനെ ആ
പഞ്ചപുരുഷയോഗം അല്ലെങ്കിൽ അന്യപുരുഷ യോഗമെന്നോ അല്ലെങ്കിൽ അഞ്ച് ഭർത്താക്കന്മാരുടെ യോഗം അവർക്കുള്ളതുകൊണ്ട് സഹോദരങ്ങളിനായ വിരോധമില്ലെന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
അല്ല, ഇപ്പോഴും അത്തരം കല്യാണങ്ങളൊക്കെ നോർത്ത് ഇന്ത്യയിലൊക്കെ നടക്കുന്നുണ്ട്, അങ്ങനെ നടക്കാറുണ്ട്.
ഉണ്ട്, പല സ്ഥലത്തുമുണ്ട്, പല സ്ഥലങ്ങളിലുമുണ്ട്. ഒരു വീട്ടിൽ തന്നെ ഇപ്പോൾ ഇവിടെ തന്നെ നടക്കുന്നുണ്ട്, അനിയനും ചേട്ടനും അല്ലെങ്കിൽ അങ്ങനെ വിവാഹം നടക്കുന്ന അങ്ങനെയും നടക്കുന്നുണ്ട്.
ആ, പക്ഷെ അവിടെ എങ്ങനെയാണ് ഈ പൊരുത്തങ്ങൾ സംഭവിക്കുക എന്നുള്ളതാണോ?
അപ്പോൾ ഈ പൊരുത്തങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് ജന്മമല്ലേ, ജന്മത്തിലുണ്ടാകുന്ന ഭാഗങ്ങളല്ലേ, അത് തന്നെ ഏറ്റവും വലിയ പൊരുത്തമല്ലേ.
അതെ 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 അതെ.
ഇപ്പോൾ ഒരാളിനെ കൂടെ സ്വീകരിക്കുന്നുണ്ട്, ഒരാൾക്ക് കുഴപ്പമില്ലെങ്കിൽ അത് തന്നെ വലിയ പൊരുത്തമല്ലേ. പൊരുത്തം മീൻസ് എന്താണ് പൊരുത്തം?
അല്ല, അതപ്പോൾ ഞാൻ ചോദിക്കുന്നത് മഹാഭാരതം രാമായണം എന്നൊക്കെ പറയുന്നത് ഒരു പക്ഷേ അത് ഭാവനയും വർണ്ണനയാണോ എന്ന് വരെ ചോദിക്കാം.
നമുക്കിപ്പോൾ അതിനെക്കുറിച്ച് ഭാവനയാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല, നടന്നാണെന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. പക്ഷേ ചരിത്രങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ഇന്ന് പുതിയതായിട്ട് കിട്ടുന്ന ഏടുകൾ, അതായത് ഇപ്പം മധുരയിൽ ശ്രീകൃഷ്ണൻ ദ്വാരക ഉണ്ടായിരുന്നു, പുതിയതായിട്ട് അവിടെ കിട്ടിയതാണ്, ഉണ്ടായിരുന്നു എന്ന് നമ്മൾ വായിച്ചതാണ്.
ഉം.
പക്ഷേ ഇത് കിട്ടിയപ്പോഴുണ്ടായിരുന്നു എന്നത് സത്യമല്ലേ?
ലിഖിതങ്ങൾ അതിനെ.
അതെ. അപ്പോൾ അതുപോലെ ഇത്തരം കാര്യങ്ങളെല്ലാം ഉണ്ട് എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്നത് നല്ലതാണ്.
ഉം.
നമ്മളിപ്പോൾ ഈ പറയുന്ന ഏത് മതത്തിൽപ്പെട്ടതിരുന്നാലും ഏത് മതക്കാരായിരുന്നാലും ഇന്നത് ഉണ്ട് എന്നുള്ള ലക്ഷ്യമാണ് അവരെ ജീവിക്കാനും ആഗ്രഹങ്ങൾക്കും വേണ്ടി പ്രേരിപ്പിക്കുന്നത്.
ഓ.
നമുക്കിപ്പോൾ ഇന്നടത്ത് പോകണം, നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് നിൽക്കുന്നു, നമുക്ക് ഇന്നടത്ത് പോകണം. അപ്പോൾ ആ ഒരു പ്രേരണയാണ് നമുക്ക് അവിടെ പോകാൻ ആഗ്രഹം ഉണ്ടാകുന്നത്, അവിടെ ചെന്നെത്തുന്നത്, നമ്മുടെ കാര്യസാധ്യത ഉണ്ടാകും. നമ്മൾ മനുഷ്യജന്മമാണ്. മനുഷ്യജന്മത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ച് തീർക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കേട്ടും കണ്ടും തീർക്കാനുണ്ട്. അപ്പോൾ അതെന്താണ് നമ്മൾ ചെയ്യണമെന്നത് നമ്മുടെ ആഗ്രഹമാണ്.
ഉം.
അപ്പോൾ അതെല്ലാം സംഭവിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവണം. അപ്പോൾ പണ്ടുണ്ടായിരുന്നു എന്ന് പറയുന്നതും സത്യമാണ്.
അല്ല
അതിൻ്റെ തെളിവാണ് ഇന്ന് ഓരോന്നും നമ്മൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ടെത്തുക മീൻസ് എങ്ങനെ നമ്മൾ അറിയാതെ നമ്മളിലേക്ക് വന്നെത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഈ പൊരുത്തങ്ങളെക്കുറിച്ച് ചോദിച്ചുകൊണ്ട് ഒരു സുഹൃത്ത് വളരെ രസകരമായൊരു ചോദ്യം ചോദിക്കുകയുണ്ടായി.
ആ ആ ചോദിച്ചോളൂ.
അതായത് ഇപ്പോൾ വിവാഹം കഴിക്കുമ്പോൾ മാത്രമാണ് എല്ലാ വശങ്ങളും ശ്രദ്ധിക്കുന്നത്.
അതെ, ആ ഓക്കെ, അതെ അതെ അതെ,
അത് സമ്പത്ത് ശ്രദ്ധിക്കുന്നു, ജാതി ശ്രദ്ധിക്കുന്നു, പിന്നെ സൗന്ദര്യം ശ്രദ്ധിക്കുന്നു, അങ്ങനെ എല്ലാം ശ്രദ്ധിക്കും, ജാതകം ശ്രദ്ധിക്കുന്നു. പക്ഷേ വിവാഹേതര ബന്ധങ്ങൾ, അതിൽ സൗന്ദര്യമില്ല, അല്ലെങ്കിൽ സമ്പത്ത് ശ്രദ്ധിക്കുന്നില്ല.
ആ
അത്തരം ബന്ധങ്ങൾ ഒരുപാട് ഇന്നത്തെ പുതുതലമുറ ഒരുപാട് നടക്കുന്നുണ്ട്.
ഓക്കെ,
പ്രത്യേകിച്ച് ചില സ്ഥലങ്ങളിലൊക്കെ ഒരു ചിന്ന വീട് എന്നൊക്കെ പറയുന്നത്, തമിഴ്നാട്ടിലൊക്കെ ചിന്ന വീട് എന്ന് പറയുന്നൊരു സമ്പ്രദായം കൂടെ ഉണ്ട്.
ആ ഓക്കെ, ആ
അപ്പം അതെങ്ങനെയാണ് നില?
ഇത് ശാസ്ത്രീയമായി വെച്ചേക്കുന്നതല്ല ചിന്ന വീട്.
ആ,
അവർക്ക് വന്നെത്തിപ്പെടുന്നതിനെ സപ്പോർട്ട് ചെയ്ത് അവരുടെ ഇഷ്ടാനുസരണം വെച്ചേക്കുന്നതാണ്.
അതെ അതെ,
മനസ്സിലായില്ലേ? അത് അവരുടെ യോഗത്തിൽപ്പെടുന്നതാണ്. രണ്ട് ഭാര്യ യോഗം ഉണ്ടെങ്കിൽ ഇങ്ങനെയും സംഭവിക്കാം.
സംഭവിക്കാം.
ആ അത് നമുക്ക് നേരത്തെ മനസ്സിലാവും.
ഉം,
ചിലപ്പോൾ എങ്ങനെയാണ് ചെയ്യണമെന്ന് പറയാൻ പറ്റത്തില്ല, ഇങ്ങനെ ഉണ്ടാവും.
ഉം.
അതിങ്ങനെ ചിന്ന വീടായിട്ടല്ലെങ്കിൽ തന്നെയും മറ്റൊരു ഭാഗത്തെ കൊണ്ടുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പം അതിൻ്റെതായ ഭവിഷ്യത്തുക്കളുണ്ടാവും.
ഒന്നിൽ കൂടുതൽ ഭാര്യ യോഗം അല്ലെങ്കിൽ സ്ത്രീ സംബന്ധമായ സഹകരണ യോഗം ജാതകത്തിലുണ്ട്.
ഓ ഓ.
അവരെ രേഖപ്രകാരമുണ്ട്, ജാതകപ്രകാരമുണ്ട്.
അപ്പം ജാതക.
അപ്പോൾ ഇത് കണ്ടെത്തി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് നമുക്ക് നേരത്തെ മനസ്സിലാവും. ചിലർ തർക്കിച്ചിട്ടുണ്ട്, അവരെല്ലാം അവിടെ തന്നെ വന്നെത്തിയിട്ടുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്.
ഓ ഓ ഓ ഓ
ഇപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ടീച്ചറാണ്. അവരുടെ ഭർത്താവ് മരിച്ചുപോയി, ഭയങ്കര സ്നേഹിച്ചു പോകാൻ കഴിച്ചവരാണ്, മരിച്ചുപോയി. അങ്ങനെ ചോദിച്ചു നോക്കാൻ വന്ന സമയത്ത് ഞാൻ പറഞ്ഞു അടുത്തൊരു വിവാഹ യോഗം പറയുന്നു. അങ്ങനെ ഒന്നല്ല, ഒരുപാട് പേരുടെ അനുഭവമുണ്ട്.
ഓ ഓ
അപ്പോൾ ഒരു കാരണവശാലും ചെയ്യത്തില്ല എന്ന് പറഞ്ഞു.
പക്ഷേ കറക്റ്റ് ഞാൻ പറഞ്ഞ സമയത്ത് കല്യാണം നടന്ന് യാദൃച്ഛികമായിട്ട് വന്നതാണ്. അവർ വിവാഹം നടന്ന് അതിനുശേഷം എന്നെ കാണുമ്പോൾ ഒരു ചിരിയും തലകുനിച്ചൊരു പോക്കുമാണ്. ഇതൊക്കെ നമ്മൾ അനുഭവത്തിൽപ്പെടുന്നതാണ്. അപ്പോൾ അതിനെക്കൊണ്ട് നമ്മൾ വിശദീകരിച്ച് പറയാൻ ഒരുപാട് തെളിവ് എൻ്റെയുണ്ട്, ഒരുപാട് തെളിവുണ്ട്. അപ്പോൾ അതൊക്കെ ജാതകത്തിൻ്റെ ഫലം തന്നെയാണ്. അപ്പം ചിലർക്കത് ദോഷമായി ഭവിക്കും. അത് ദോഷമായി ഭവിക്കാതിരിക്കാൻ ചിന്ന വീടായിട്ട് അവർ സെറ്റിൽ ചെയ്യുന്നു. അങ്ങനെ ഉള്ള രീതി മാത്രമേ ഉള്ളൂ.
അല്ല, ചിന്ന വീടെന്ന് പറഞ്ഞ പദം അങ്ങനെ ഉപയോഗിച്ചതാണ്.
അതെ അതെ, ആ പദം ഓക്കെ, അതാണ് ചിന്ന വീടെന്ന പദം എല്ലാവർക്കും അറിയാം, മനസ്സിലായില്ലേ?
പക്ഷെ അതിപ്പോൾ അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെയാണ് സംഭവിക്കുന്നത്. ജ്യോതിഷത്തിൽ അങ്ങനെ ഫലം ഉണ്ടെങ്കിൽ അനുഭവിച്ച് തന്നെ ആവണം. ചിലർക്ക് നിലനിൽക്കുന്നതാണ്, ചിലർക്ക് വിട്ടുപോകുന്നതാണ്.
ആ
നിലനിൽക്കുന്നവരെയാണ് വേറെ സെറ്റിൽ ചെയ്യുന്നത്.
ഓ
വിട്ടുപോകുന്നതിന് ആരും കയറിയാറില്ല, അത് കൊണ്ടേയിരിക്കും, വന്നുകൊണ്ടേയിരിക്കും. അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്, ഒരു ചെറിയ ഒരു ഭാഗം മാത്രമാണ്.
ഓ ഓ. അപ്പോൾ എനിക്കൊരു ചോദ്യം കൂടി ചോദിക്കാനുള്ളത്, മഹാഭാരതത്തിൽ ധൃതരാഷ്ട്രർക്കും ഗാന്ധാരി അവർക്കും കൂടെ 101 മക്കളാണ്.
ചോദിച്ചോളൂ.
ഈ മക്കളുടെ ജാതകം എല്ലാം തന്നെ ഈ അവരുടെ ജീവിതത്തെയൊക്കെ സ്വാധീനിക്കുന്നതാണോ?
ആ തീർച്ചയായിട്ടും.
അപ്പോൾ ഈ 101 മക്കളുള്ളതുകൊണ്ടാണോ ഈ മഹാഭാരത യുദ്ധമൊക്കെ ഉണ്ടാവാനുള്ളൊരു കാരണം കൂടി പറയുന്നത്?
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. 101 മക്കളല്ല, അതിൽ കൂടുതലുണ്ടെങ്കിലും കുറവുണ്ടെങ്കിലും അതൊരു കാരണം മാത്രമാണ്.
ആ
മഹാഭാരതം ഉണ്ടായതേ ഇതുണ്ടായതുകൊണ്ടാണ്.
ആ
ഇല്ലെങ്കിൽ മഹാഭാരതമില്ല, നമ്മളൊന്നും വായിക്കത്തുമില്ല, നമ്മളൊന്നും അറിയത്തുമില്ല.
ആ
അപ്പോൾ അതൊരു കാരണമാണ്. അപ്പോൾ അന്നുണ്ടായിരുന്നു എന്ന് നമുക്കുള്ളപ്പോൾ അപ്പോൾ ഈ എല്ലാ സഹോദരങ്ങളും ഐക്യമത്യത്തോടുകൂടി ജീവിക്കാനുള്ളൊരു പ്രോത്സാഹനം തരികയാണ് നമുക്ക്.
ആ ഓ ഓ
അവർ വേറിട്ട് പോകാത്ത രീതിയിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇന്നല്ല, അന്ന് ഈ നടന്ന മഹാഭാരതത്തിൻ്റെ കഥകൾ മൊത്തവും പുതിയ നമ്മൾ ജീവിക്കുന്ന വ്യക്തികൾ അതിനെ നമ്മൾ മനസ്സിലാക്കി എന്ത് നല്ലതും ചള്ളും മനസ്സിലാക്കി ജീവിക്കുക എന്നതാണ് പ്രധാനം.
ഉം, ഉം.
അപ്പോൾ അത് അന്ന് നടന്നത് ഇതാണ് സംഭവം. നൂറ്റിയൊന്ന് മക്കളെന്ന് പറയും, ഇന്നും ഉണ്ടല്ലോ അതിൽ കൂടുതൽ മക്കളുള്ളവരും ഇന്നുണ്ട്. നമ്മൾ കേരളത്തിലെന്നേ ഉള്ളൂ.
ഉണ്ട് ഉണ്ട്.
മറ്റ് പല സ്റ്റേജുകളിലും നമ്മൾ വായിച്ചിട്ടുണ്ട്, പുസ്തകങ്ങളിലും ന്യൂസിലും വായിച്ചില്ലേ, മറ്റ് രാജ്യങ്ങൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ സ്വാഭാവികത മാത്രമാണ്.
അതെ അതെ.
അതൊരു വലിയ കാര്യമായിട്ട് നമുക്ക് എടുക്കേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ നോക്കാം, നിങ്ങളുടെ ചോദ്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട പുതിയ പുതിയ ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം.
ഒരു
അതിന് എന്നാൽ കഴിയുന്ന മറുപടി ഞാൻ തന്നിരിക്കും.
ഈ മഹാഭാരതം മാത്രമായിട്ട് വായിച്ചു കഴിഞ്ഞാൽ പൊതുവേ നമ്മുടെ മനസ്സിലൊരു കലഹത്തിനുള്ള പ്രവണത ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ, അല്ല, മഹാഭാരതം വായിച്ചാൽ
പ്രവണത ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അതായത് നമ്മൾ മനസ്സിലാക്കി അല്ല, ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, പിന്നെ സാർ അങ്ങനെ വിചാരിക്കരുത്. ഏതൊരു കഥ നമ്മൾ വായിക്കുമ്പോഴും നമുക്ക് കലഹത്തിൻ്റെയോ സ്നേഹത്തിൻ്റെയോ ഭാഗം എന്നല്ല, അത് നമ്മുടെ ക്യാരക്ടർ, നമ്മുടെ സ്വഭാവത്തെ സ്വാധീനിച്ചാണ് അത്തരം കാര്യങ്ങളുണ്ടാകുന്നത്. ഒരു സിനിമ കണ്ടിട്ടിറങ്ങിയിട്ട് ആ സിനിമ മോശമായത് കൊണ്ടിട്ടാണ് ഒരു വ്യക്തി മോശമായെന്ന് പറയുന്നത് തെറ്റാണ്. അവർക്ക് നല്ലതുകൊണ്ട് ചള്ളുകൊണ്ട് ജീവിതത്തിൽ എല്ലാവർക്കും ഉള്ളത് ആ സിനിമയിലും കാണും. പക്ഷേ അവരവർ സ്വാധീനിച്ചത് എന്താണെന്നുള്ളതാണ് പ്രധാനം. ഒരു സിനിമ കണ്ടതുകൊണ്ട് എല്ലാവരും നശിക്കുന്നു വഴി പോകുന്നില്ല, അവർ സ്വാധീനിക്കുന്നതാണ് കഥയ്ക്ക് സാരം. കാര്യം അവരെന്ത് സ്വാധീനിച്ചു അതായിരിക്കും അവരുടെ ക്യാരക്ടർ.
ഓ
പക്ഷേ അത് അല്ല, അത് നല്ലതുണ്ടല്ലോ, നല്ല എടുക്കാമായിരുന്നല്ലോ. ഒരു വ്യക്തിക്ക് ചള്ള് മാത്രം ഒന്നിലും കൊടുത്തിട്ടില്ല ഇതുവരെ, ഒരു കഥയിലുമില്ല, ഒരു ചരിത്രത്തിലുമില്ല, ഇനി വരാനിരിക്കുന്ന കലാ ഭാവനയിലുമില്ല. നല്ലതും ചള്ളുമുണ്ട്. നല്ലവർ നല്ലതെടുക്കും, മോശമായവർ മോശമായതെടുക്കും.
എൻ്റെയും പ്രേക്ഷകരുടെയും സംശയങ്ങളാണ് ഞാനിവിടെ ചോദിച്ചത്. അതിന് അദ്ദേഹം വിശദമായ മറുപടി നൽകുകയുണ്ടായി. നമ്മുടെ കേരള ജനത എന്ന് പറയുന്നത് വിവിധ ചിന്താഗതികളുള്ളവരാണ്, ഒരുപാട് സംശയങ്ങളുള്ളവരാണ്, ഈ മറുപടിയിലൊന്നും തന്നെ തൃപ്തരാവാത്തവരാണ്. അതുകൊണ്ട് അതിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങളുടെ സംശയങ്ങളെല്ലാം അദ്ദേഹത്തോട് നേരിട്ട് ചോദിക്കാവുന്നതാണ്. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.